ഭാരതീയ ദളിത് കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുത്തുള്ളിയാൽ രാജീവ് ഭവനിൽ വെച്ച് നടന്നു. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സതീഷ് അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്കറിയാവുന്ന ആളുകളെ വെച്ച് ഇവിടെ ശ്രീമാൻ സി കെ വിനോദിന് ഞാൻ പറഞ്ഞു, നമുക്ക് മുന്നിൽ പത്താളെ വന്നുള്ളെങ്കിൽ പത്താൾ മതി, അത് നൂറാളുടെ പവറാണ് അല്ലേ? അത് നിങ്ങൾ മനസ്സിൽ കളങ്കമില്ലാതെ വളരെ സത്യസന്ധമായി ഈ ദളിത് സമൂഹത്തെ അത്രമാത്രം സ്നേഹിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ സമയം അല്പം വൈകിയാണെങ്കിൽ പോലും ഇന്നിവിടെ വന്നത് അല്ലേ? ഞാൻ ഈ കോൺഗ്രസ്സുകാരനായത് എന്തുകൊണ്ടാണ്? ഞാൻ ഈ കോൺഗ്രസ്സുകാരനായത് ഇന്ത്യയിലെ ദളിത് സമൂഹങ്ങളെ എന്നും കോൺഗ്രസ് പ്രസ്ഥാനം നെഞ്ചോട് ചേർത്ത് പിടിച്ചുള്ള ഒരേ ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്.
ബ്ലോക്ക് പ്രസിഡന്റ് കെ സി ബിജു അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ secretary C K Vinod, K K Raman, K R Manikandan, Anoop Marathakkara, Viswanathan, M V Praveen, Sujith Therambath, C B Lalitha, M M Shino എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ ആ, ആകെ ഉം, നാശമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈ അടുത്ത് നടപ്പിലാക്കാൻ പോകുന്ന പൗരത്വം, ഇന്ന് ആ, പാർലമെൻറ്റ് പാസ്സാക്കിയ ആ ഒരു പൗരത്വം എന്ന പേരിൽ തന്നെ നമ്മുടെ ഭരണഘടന നമുക്ക് അനുശാസിക്കുന്ന ഒരു പൗരനെയും ജാതിയുടെയും മതത്തിന്റെയും ലിംഗത്തിന്റെയും ഒരു പൗരത്വത്തിന്റെയും പേരിൽ വേർതിരിക്കാൻ പാടില്ല എന്നുള്ള ഭരണഘടനയുടെ ആ, അത് തന്നെ എടുത്തു കളയുന്ന രീതിയിലാണ് നരേന്ദ്രമോദി സർക്കാർ ഇന്ന് മുന്നോട്ട് പോകുന്നത്.